Contestant number 2 on the stage, തുടങ്ങിക്കോളൂ.
Jana Gana Mana Adhinayaka Jaya He Bharat Bhagya Vidhata. Punjab Sindh Gujarat Maratha Dravida Utkal Banga.
ആ മുദ്ര ശ്രദ്ധിക്കണം കേട്ടോ. എന്തോ ഐഫോണോ? അല്ല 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 അല്ല, അത് ഐഫോണിന്റെ പുതിയ മോഡൽ തന്നെയാണ്. പക്ഷേ ഐഫോണിൽ നോക്കിയിട്ട് ദേശീയ ഗാനം പാടിയ കേന്ദ്രമന്ത്രി വി മുരളീധരനെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നുള്ളത്. അതായത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാജ്യസ്നേഹത്തിന്റെ മൊത്തവകാശ കച്ചവടക്കാരായിട്ടുള്ള BJPയുടെ പ്രമുഖനായ നേതാവും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള വി മുരളീധരന് ദേശീയ ഗാനം പാടണം എന്നുണ്ടെങ്കിൽ അത് മൊബൈൽ ഫോൺ നോക്കിയിട്ടാകണം എന്നുണ്ടോ? ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ നമ്മൾ ഇരുന്ന് കേട്ട ദേശീയ ഗാനം കേന്ദ്രമന്ത്രിയായിട്ടുള്ള, അതും RSSകാരനായിട്ടുള്ള BJPയുടെ നേതാവായിട്ടുള്ള ഒരാൾക്ക് നോക്കി വായിക്കേണ്ട ഗതികേട് വന്നിട്ടുണ്ട് എങ്കിൽ ഇവർക്കൊക്കെ എത്രത്തോളം രാജ്യസ്നേഹമുണ്ട് എന്നുള്ളത് ഈ ഒരൊറ്റ കാര്യത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇവരൊക്കെയാണ് നമ്മളെ ദേശസ്നേഹം പഠിപ്പിക്കാൻ വരുന്നത്. നമുക്ക് അതൊക്കെ കാണാതെ അറിയാം, അതിലൊരു സംശയവുമില്ല. കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് സ്കൂളിൽ കേട്ട് കഴിഞ്ഞാലും ചിലപ്പോൾ നമ്മൾ ആ സ്കൂളുമായിട്ടൊരു ബന്ധവും ഉണ്ടാകില്ല. നമ്മൾ റോഡിലൂടെ നടന്നു പോകുന്ന ഒരു സാഹചര്യമായിരിക്കാം. ആ സമയത്ത് ഈ രാജ്യത്തിന്റെ ദേശീയ ഗാനം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അറ്റൻഷനായി നിൽക്കും. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഇഷ്ടമാണ് രാജ്യത്തിന്റെ ആ ദേശീയ ഗാനത്തോട്. അല്ലാതെ ഇവരെ പോലെ അറ്റൻഷനിലില്ലാതെ, അതായത് അറ്റൻഷനോട് കൂടിയല്ലാതെ ഫോണിലൂടെ നോക്കി വായിച്ചിട്ട് ദേശീയ ഗാനത്തോടുള്ള ആ ബഹുമാനം, ആ ആദരവ് ഇല്ലാതാക്കുന്ന ഇവരെ പോലെയുള്ള ആളുകൾ എന്ത് ദേശവാദികളാണ്, എന്ത് ദേശസ്നേഹികളാണ്, എന്ത് കേന്ദ്രമന്ത്രിമാരാണ്? പറഞ്ഞു വരുന്നത്, രാവിലെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയുടെ അധ്യക്ഷ പ്രസംഗമാണ് ഇവിടെ മുരളീധരൻ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. എന്തായാലും കെ സുരേന്ദ്രനും വി മുരളീധരനും സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട ട്രോളോട് ട്രോളോട് കൂടിയിട്ട് അങ്ങ് അരങ്ങ് വാഴുകയാണ്. എന്തായാലും ഇവരുടെയൊക്കെ തനിനിറം നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ള ഈ ദിവസം തന്നെ, ഈ നേരം തന്നെ ദൈവം നമുക്ക് കാണിച്ചു തന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ദേശീയ ഗാനം ആദ്യം പോയിട്ട് പഠിച്ചിട്ട് വാ എന്നാണ് പലരും ഈ വീഡിയോക്ക് താഴെ കമന്റ് ഇടുന്നുള്ളത്. News desk public Kerala.